Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ ബ്ലാക്ക് ജോർജറ്റിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ബാക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും വേണ്ടിയിട്ടുള്ള ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് വേണ്ടിയിട്ട് ഒരു 10 ഇഞ്ച് ലെങ്തിലുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്ക് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 6.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷനും വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നമുക്ക് 9 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 9 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു 2 ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്തിന്റെ 1/4 7.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 9.5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ടോട്ടൽ ലെങ്ത് 22 ഇഞ്ചാണ് കൊടുക്കുന്നത്. സീം അലവൻസ് കൂടിയാകുമ്പോഴേക്കും നമുക്ക് 23.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ലെങ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷനിലേക്ക് നമ്മൾ എ ലൈൻ മോഡലിലാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ക്ലോത്തും അതുപോലെ തന്നെ കട്ട് ചെയ്യാം. ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പോർഷനിൽ നിന്ന് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്ക് ഇത്രയും പോർഷനിലേക്കുള്ള ക്ലോത്ത് എടുക്കാം. ഇതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് അത്രയും പോർഷനിലേക്കുള്ള ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ലെങ്ത്തും വിഡ്ത്തും എടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഫ്രണ്ട് പോർഷനിലായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. നമുക്ക് പ്ലീറ്റ്സ് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അതനുസരിച്ച് വിഡ്ത്തിലാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് ഇതുപോലെ ഇങ്ങെടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ലൈനിങ് ക്ലോത്തും എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്രയും പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ അത്രയും പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഫ്രണ്ട് പോർഷനിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ ക്ലോത്ത് എടുത്തതിന് ശേഷം ഒരു 4.5 ഇഞ്ച് വിഡ്ത്ത് എടുത്ത് കൊടുക്കാം. ലെങ്ത് നമ്മൾ യോക്ക് പോർഷനിലേക്ക് 10 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ 10 ഇഞ്ച് തന്നെയാണ് ഈ ക്ലോത്തിന് നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നമുക്ക് 4.5 ഇഞ്ച് എടുത്തതിന് ശേഷം ഇതുപോലെ വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മുടെ യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷൻ നമുക്ക് കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്കൊക്കെ കട്ട് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ക്ലോത്ത് നമുക്ക് ഈ സൈഡ് പോർഷൻസ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് സൈഡ് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലോത്തിങ് തിരിച്ചെടുക്കാം. ഇനി നമ്മുടെ ഈ ക്ലോത്തിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ ഒരു സ്ട്രിപ്പ് വച്ചിട്ട് നമുക്ക് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു പൈപ്പിങ് വരുന്ന രീതിയിൽ ഇതുപോലെ വച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സ്ട്രിപ്പ് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ സൈഡ് പോർഷനിൽ നമുക്ക് പൈപ്പിങ് പോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോർഷനിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ക്ലോത്തിലായിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ പൈപ്പിങ് വരുന്ന രീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഈ സൈഡിലും അതുപോലെ തന്നെ പൈപ്പിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ക്ലോത്ത് ഇതുപോലെ മിഡിൽ പോർഷനിലായിട്ട് വെച്ചതിന് ശേഷം ഈ പോർഷനിലായിട്ട് പൈപ്പിങ് വരുന്ന രീതിയിൽ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോർഷൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ പോർഷനും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോർഷൻ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ യോക്ക് പോർഷൻ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. യോക്ക് പോർഷൻ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് 2.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ വി ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇത്രയും പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ അങ്ങ് നിവർത്തിയെടുക്കാം. ഇതുപോലെ നിവർത്തിയതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഇങ്ങോട്ടേക്കൊന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. നമ്മൾ നെക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ നെക്കിൻ്റെ പോർഷൻ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ ക്രോസ് പീസ് വച്ചിട്ട് പൈപ്പിങ് കൊടുക്കാം.
പൈപ്പിങ് പോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഈ പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പോർഷനും സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഇത്രയും പോർഷൻ വരുന്ന പോർഷനിൽ മാത്രമാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതുപോലെ കുറച്ച് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇത്രയും പോർഷനിൽ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൽ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഹാഫ് സ്ലീവായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ലീവിന് വിഡ്ത്ത് നമ്മൾ 12 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും പോർഷനിലായിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിഡ്ത്ത് നമ്മൾ ഫുള്ളായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിന് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്ലീവിൻ്റെ പോർഷനിൽ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് കുറച്ച് പോർഷൻ ഇട്ടതിന് ശേഷം 1 ഇഞ്ച് ഗ്യാപ്പിലായിട്ടാണ് നമ്മൾ ഇലാസ്റ്റിക് വച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഇലാസ്റ്റിക് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 2.75 ഇഞ്ച് എടുത്തു കൊടുക്കാം. നെക്ക് ലെങ്ത് 5 ഇഞ്ച് എടുത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ഷോർട്ട് ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഷോർട്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതുപോലെ തന്നെ സ്ലീവ് ഹാഫ് സ്ലീവായിട്ട് വന്നിട്ട് പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഇലാസ്റ്റിക്കും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലെ ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. നമ്മുടെ ഈ യോക്ക് പോർഷൻ്റെ മോഡൽ തന്നെ നമുക്ക് കുർത്തിക്കും ചെയ്യാവുന്നതാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഈ ഷോർട്ട് ടോപ്പ് മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.